kavya dileep വിവാഹത്തിന് വിവാദ സമ്മാനം കൊടുത്ത നേതാവാര്? വാക്കുകൾക്ക് ഇരുതല മൂർച്ചയുള്ള നേതാവാണ് panthalam sudhakaran. ഈ കോൺഗ്രസ് നേതാവാണ് kavya dileep വിവാഹത്തെക്കുറിച്ച് അശ്ലീല കമന്റിട്ട് കുടുങ്ങിയിരിക്കുന്നത്. ആ പോസ്റ്റ് വൻ വിവാദവുമായിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവ് panthalam സുധാകരന്റെ പോസ്റ്റ് ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ദിലീപിനും കാവ്യയ്ക്കും മംഗളാശംസകൾ. ഇനി കള്ളപ്പണമാണെന്ന് ആരും പറയില്ലല്ലോ. അശ്ലീല ചുവയുള്ളതും അത്യന്തം സ്ത്രീവിരുദ്ധവുമായ ഈ പ്രസ്താവനയ്ക്കെതിരെ സ്ത്രീകൾ തന്നെ ശക്തമായി രംഗത്ത് വരികയും പ്രതികരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു മാധ്യമപ്രവർത്തക ഇങ്ങനെയാണ് കുറിച്ചത്: എന്തെല്ലാം വൃത്തികേടുകളാണ് എഴുതിക്കൂട്ടുന്നത്, നാണമില്ലേ എന്ന്. എന്തായാലും കൈവിട്ടു പോയ എന്തെല്ലാമോ തിരിച്ചുപിടിക്കാൻ പറ്റില്ലെന്ന അവസ്ഥയിൽ കോൺഗ്രസ് നേതാവ് panthalam ജി പോസ്റ്റ് പിൻവലിച്ച് ഓടി രക്ഷപ്പെട്ടതായാണ് വിവരം. ഏത് നേതാവായാലും കാറ്റുള്ളപ്പോൾ ഡാഷാക്കിയാൽ ഇതാവും അവസ്ഥ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.